ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ചി ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ചി അത് കണ്ടിട്ട് പറയുക ഞങ്ങളിവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു. ഇവള് ഭാര്യയും ഭർത്താവ് ആണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പൊ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയും, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അവക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ
ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം, മര്യാദയൊന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ ഞാൻ ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ അടുത്ത് പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ഗ്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്നെ എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള ആ എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല, ഇയാൾക്ക് ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണൽ? ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സദാചാര ഗുണ്ടകളുടെ വിളയാട്ടം നമ്മൾ ഇതിനു മുമ്പും പല കുറി കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സ്വന്തം ഭാര്യയുടെ അടുത്ത് ഒരു ഭർത്താവിന് ഇരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഈ ഇത്തരത്തിൽ നവോത്ഥാനത്തിൽ മുന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ വിദ്യാഭ്യാസ സമ്പന്നരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ് തുളുമ്പി നിൽക്കുന്ന നമ്മുടെ ഈ കേരളത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇല്ല എന്നതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കേട്ട ഓഡിയോയ്ക്ക് ആധാരം. അതായത് ഒരു ഭാര്യയും ഭർത്താവും അവരുടെ കാറിൽ, അടച്ചിട്ട കാറല്ല, തുറന്നിട്ട കാറിൽ ഒരു വീടിന്റെ മുന്നിലായിട്ട് ഇരിക്കുകയാണ്. അദ്ദേഹം അല്പസമയം മുൻപായിട്ട് ബി പി ലോ ആയതിനാൽ തന്നെ ആശുപത്രിയിൽ പോയിട്ടാണ് വരുന്നത്. പെട്ടെന്ന് ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു ക്ഷീണം തോന്നുന്നു. പെട്ടെന്ന് കാറ് ഒരു സൈഡിലായിട്ട് നിർത്തിയതിനു ശേഷം തന്റെ ഭാര്യയുടെ മടിയിൽ അദ്ദേഹം തല വെച്ച് കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, നിന്റെയൊക്കെ ഈ പണി ഇവിടെ വേണ്ട, വേറെ എവിടെയെങ്കിലും പോയി കാണിച്ചോളൂ എന്നുള്ളത്. നീയും ആ പെണ്ണും കൂടി എന്താണ് ചെയ്യുന്നത്? അതൊന്നും അപ്പോ അതൊന്നും എനിക്ക് പറയാൻ കൊള്ളില്ലാത്ത കാര്യമാണ്. എന്റെ മാന്യതയ്ക്ക് അത് എതിർ നിൽക്കുന്ന കാര്യമാണ്. ഇതൊന്നും ഇവിടെ നടക്കില്ല, വണ്ടിയും കൊണ്ട് പൊക്കോട എന്ന് ഒരു കുരുപൊട്ടിയ ഒരു ചേച്ചി ഇറങ്ങി വന്ന് പറയുകയാണ്. ചേച്ചി എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രായമൊന്നുമില്ല, ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സാധാരണ നിലയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്, കേരളത്തിൽ നമ്മൾ ഇത്രയും നാളും കണ്ടിട്ടുള്ളത് സദാചാര ഗുണ്ടകളായിരുന്നു. എന്നാൽ സദാചാര ഗുണ്ടികളും ഇപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വീഡിയോ. ശരിക്കും ഈ സദാചാരം നടത്തുന്നത് സാധാരണ ഒരു പ്രായം അവരുടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു നാൽപ്പത് നാൽപ്പത്തിയാറ് വയസ്സിലെ, അതായത് അവരുടെ യൗവനവും കൗമാരവും എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന, കാലെടുത്ത് വെക്കുന്ന അതിനിടയിലുള്ള ചില ആളുകളുടെ കുരുപൊട്ടലായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്രയും ഈ ഇളം പ്രായത്തിൽ തന്നെ ഉണ്ടാകുന്ന ഇത്തരം കുരുപൊട്ടലുകൾ അതത്ര നല്ലതല്ല, നമ്മുടെ സമൂഹത്തിൽ വെച്ചു പൊറുപ്പിക്കാൻ പറ്റാത്ത ഒന്നാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
അതായത് ആ സ്വന്തം ഭാര്യയുടെ മടിയിൽ തലചായ്ച്ച് കിടക്കുന്ന ഭർത്താവ് ഗ്ലാസ് അടച്ചിട്ടിട്ടില്ല, വണ്ടിയുടെ ഗ്ലാസ് ഒന്നും തന്നെ അടച്ചിട്ടിട്ടില്ല, എല്ലാം തുറന്നാണ് കിടക്കുന്നത്. പെട്ടെന്നാണ് ഈ പെൺകുട്ടി ഇറങ്ങി വന്ന് കാർ വളഞ്ഞ് വലിയ രീതിയിലുള്ള ശബ്ദമുണ്ടാക്കുന്നത്. എന്നാൽ അവിടെ ഒന്നും ആ സീനിലേ ഇല്ലാതിരുന്ന ആ പെൺകുട്ടിയുടെ അമ്മയും ഓടി വന്നിട്ട് പറയുകയാണ്, നീ നിനക്ക് എന്തെങ്കിലും കാണിക്കാനുണ്ടെങ്കിൽ ഈ വീട്ടിന്റെ പരിസരത്ത് ആയാൽ പോരാ, എവിടെയെങ്കിലും കൊണ്ടിട്ട് കാണിച്ചോണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ യുവാവ് ചോദിക്കുകയാണ്, അങ്ങനെ എന്താണ് ഞാൻ കാണിക്കേണ്ടത്, അങ്ങനെ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. ഞാൻ എന്ത് വൃത്തികേടാണ് ചെയ്തത് എന്ന് ചോദിക്കുന്നു. അതായത് സംഭവം കയ്യിൽ നിന്ന് പോയതാണ്, പാളിപ്പോയതാണ്. അതായത് ഒരു പെണ്ണും പുരുഷനും, ഒരു ആണും ഒരു പെണ്ണും കൂടി ഒരുമിച്ചിരുന്നാൽ അവിടെ മറ്റെന്തോ സംഭവിക്കുമെന്ന് ചിന്തയുള്ള ഒരു കൂട്ടം ആളുകളുടെ മനോ വൈകൃതത്തിന്റെ പ്രശ്നമാണ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അപ്പോൾ ഇവർക്ക് ആ വീടിന് മുന്നിലല്ല മറ്റേതെങ്കിലും സൈഡ് വാരം പോയി നിന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കാണാൻ കൊള്ളാം, അല്ലെങ്കിൽ കാണിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള ചിന്താഗതിക്കാരാണ്. മറ്റൊരാണും പെണ്ണും എന്ന് കരുതി, കാമുകൻ കാമുകി എന്ന് കരുതി വന്നപ്പോഴാണ് സംഗതി പാളിയത്, അവർ ഭാര്യയും ഭർത്താവാണെന്ന് അറിയുന്നത്. പക്ഷേ പാളിയത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണല്ലോ എന്ന് ഓർത്ത് അതേ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. എന്നാൽ ചിലർ നമ്മുടെ സമൂഹത്തിലുണ്ട്, ചിലർ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരുടെ കൂടെ നിൽക്കുന്ന ആളുകൾ. ഇവർക്കെന്താ ഇവർക്കെന്താ വേറെ വല്ല അടുത്തും പോയിക്കൂടെ, അതിനിടയ്ക്ക് ഇവൻ അങ്ങ് വണ്ടി നിർത്തിപ്പോയോ, ഇവനൊക്കെ തന്നെ ഭാര്യയും ഭർത്താവുമാണെങ്കിൽ സ്വന്തം വീട്ടിൽ പൊക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളും കുറവല്ല എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ യുവതി അടുത്തുള്ള ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി ഇതൊരു വലിയ സീനാക്കാൻ നോക്കി. എന്നാൽ കൃത്യമായി തന്നെ ഈ പറയുന്ന യുവാവ് ആ വീഡിയോ ദൃശ്യങ്ങളെല്ലാം തന്നെ ഷൂട്ട് ചെയ്ത് തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് വിവരിക്കുന്നുമുണ്ട്. പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി കരുതിയിരുന്നത് തന്റെ ഭാഗത്ത് നിൽക്കാനായിരിക്കും ആളുകൾ ഉണ്ടാവുക എന്നായിരുന്നു. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികൾ കാണിച്ചു കൂട്ടുന്ന ചില പ്രശ്നങ്ങളിൽ സാധാരണ വീട്ട് വീട്ടുകാരും ഗൃഹനാഥന്മാരെല്ലാവരും കുടുങ്ങുന്നത് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല, തെറ്റ് ചെയ്യുന്ന ആളുകളും ഉണ്ട്, അത് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന പെൺകുട്ടികളും ഉണ്ട്. എന്നാൽ നമ്മുടെ ഈ ബോധം, ഈ പറയുന്ന സദാചാര ബോധത്തിന് ഒരു കുറവും നമ്മുടെ നാട്ടിൽ എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് കുറയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വീഡിയോ. മാത്രമല്ല, ചില കാര്യങ്ങൾ ചില കിട്ടേണ്ട സമയത്ത് കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന വൈകൃതങ്ങളാകാം ഇതെന്നും പറയുന്നവർ ധാരാളമാണ്. മാത്രമല്ല, ഈ ലൈംഗിക ദാരിദ്ര്യം കൊണ്ടാണ് ഒരാണും പെണ്ണും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഒളിഞ്ഞു നോക്കുന്നത്, എത്തി നോക്കുന്നത് ഒരു ലൈംഗിക ദാരിദ്ര്യം ദാരിദ്ര്യം കൊണ്ടാണ് എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ പെൺകുട്ടികൾക്കും ലൈംഗിക ദാരിദ്ര്യം ഉണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മാത്രമല്ല, ഒരു യുവാവിന്റെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കിയിട്ടാണ് ആ യുവാവ് ആ യുവാവിന്റെ ഭാര്യയുടെ സമാധാനത്തിലേക്ക് ഒളിഞ്ഞു നോക്കിയിട്ടാണ് ഈ പറയുന്ന സദാചാരങ്ങളൊക്കെ തന്നെ നടത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും സ്വന്തം കാറിൽ, അതായത് ഇപ്പോൾ വലിയ കാറാണെങ്കിൽ ആ കാറിനായിരിക്കും കുറ്റം അത് പറയുമ്പോൾ, അതുപോലെ തന്നെ മറ്റ് ഒരാണും പെണ്ണും ഉണ്ടെങ്കിൽ അവർ ചെയ്ത് തന്നെയാണ് കുറ്റം എന്ന് പറയുന്ന ആൾക്കാരാണ് പറയുന്നത്. ഈ സദാചാരം കളിക്കുന്നവരുടെ യഥാർത്ഥ സ്വഭാവം രാത്രികളിൽ പോയാൽ അറിയാൻ കഴിയുമെന്ന് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും സമാധാനത്തിൽ ഒന്ന് തോളിൽ തോളിൽ കൈയിട്ട് നിൽക്കാൻ നിൽക്കാനോ അല്ലെങ്കിൽ ഒന്ന് കിടക്കാനോ സ്വന്തം ഭാര്യയുടെ മടിയിൽ കിടക്കാനോ പോലും ഒരു സമാധാനത്തോടു കൂടെ കിടക്കാൻ പോലുമുള്ള സാഹചര്യം നമ്മുടെ ഈ നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇല്ല എന്ന യാഥാർത്ഥ്യമാണ് ഉണ്ടാകുന്നത്. എന്തായാലും കുരുപൊട്ടൽ ടീംസിന് നല്ല കാര്യമായി കിട്ടിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് എയറിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ ഈ കുട്ടിക്ക് ഇപ്പോൾ സമയം കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഒന്നുകൂടി നമുക്ക് കഴിഞ്ഞ ദിവസം നടന്ന ആ സംഭവ വികാസത്തിന്റെ ഓഡിയോ കേൾക്കാം.
ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു. ഇവള് ഭാര്യയും ഭർത്താവാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പൊ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയും, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അവർക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
നിങ്ങൾ കേൾക്കണം, കേൾക്കണം. ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദ.
ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം, മര്യാദയൊന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ ഞാൻ ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ അടുത്ത് പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ആണെങ്കിൽ ക്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്നെ എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള ആ എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല, ഇയാൾക്ക് ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണൽ? ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കാര്യമാണ് പറഞ്ഞത്.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ?
കണ്ട ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ഇയാൾ എന്താ കണ്ടേന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി, ഞാൻ പറയുന്നത് കണ്ടു.
ഏഹ് ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെ പറയുന്നത്.
എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിലെ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയ്.
അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
ഏ ഇയാള് പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
വാങ്ങൊക്കെ കൊണ്ടുവന്നിട്ടാ വേറെ എങ്ങും സ്ഥലമില്ലാതെ അങ്ങോട്ടൊക്കെ മാറിപ്പോ നിങ്ങൾ.
എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരോട് അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾ എപ്പ അത് തന്നെ.
അവള് വന്ന് എന്നോട് കാര്യം
പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞത് ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് വരണം. എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു.
എടുക്ക് എടുക്ക്.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ. വണ്ടി വിട്ടേക്കും. ഇല്ലില്ല, വണ്ടി വിട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കട്ടെ, അടുത്ത ആളെ വിളിക്കട്ടെ. പെങ്കൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി വിട്ടേക്കും. നല്ല എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ണിലെ എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ചു, വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും, അല്ലെങ്കിൽ എന്റെ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആൾക്കാരോ ഒക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും? എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും? ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത് വിചാരിക്കും.